ജുവൈരിയ റളിയല്ലാഹുവിനുമായി നടത്തുന്ന വിവാഹം. കാരണം അന്നത്തെ കാലഘട്ടം എന്നൊക്കെ പറഞ്ഞാൽ പരസ്പരം ചെറിയ മൈന്യൂട്ട് കേസുകൾക്ക് പോലും പരസ്പരം ഗോത്രങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടി കൊന്ന് കൊല വിളിച്ച് ഒരു
പ്രശ്നം ആരാ ഉണ്ടാക്കണമെന്നുള്ളത് ആരും ചോദിക്കരുത് കേട്ടോ. പ്രശ്നം മൂപ്പർ തന്നെയാണ് ഉണ്ടാക്കണത്. എന്നിട്ട് പോയിട്ട് അവിടെയുള്ള ആളുകളെ കൊല്ലും, എന്നിട്ട് പോയിട്ട് വിവാഹം കഴിക്കും. എന്ന് വെച്ചാൽ ആ പെണ്ണുങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പ്രശ്നം ഉണ്ടാക്കണത്, ഈ പെണ്ണുങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ടാണ് യുദ്ധം ഉണ്ടാക്കണത്. ഇതല്ല അതിൻ്റെ കാര്യം. എന്താ ഈ പറയുന്നത്? നമുക്ക് നോക്കാം, ഇത് കഴിയട്ടെ.
ഒരുപാട് മരണങ്ങളും ഒരുപാട് പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളെയൊക്കെ ചുട്ടു കൊന്നിരുന്ന ഒരു കാലഘട്ടമാണ്. ജുവൈരിയ റളിയല്ലാഹുവിനുമായി നടത്തിയ ഒറ്റ വിവാഹത്തിൽ ആ രണ്ട് ഗോത്രങ്ങൾക്കിടയിൽ സമാധാനം വന്നു.
ആ
നൂറോളം വരുന്ന അടിമകളെ അടിമ അടിമ മോചന മോചനം നൽകി. ഈ പ്രായമുള്ളവരെയും വിധവകളായവരെയും കുടുംബം
അടിമകളെ വിമോചനം നൽകി എന്നാണ് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് നമുക്കിപ്പോൾ കാണാം. സഫിയനെ സ്വന്താക്കാൻ വേണ്ടിയിട്ട് അടിമകളെ അങ്ങോട്ട് കൊടുത്തിട്ടാണ് സഫിയനെ സ്വന്താക്കണത് കേട്ടോ. എന്നുവെച്ചാൽ അടിമയെ ഫ്രീ ആക്കുകയല്ലേ ചെയ്തത്. കയ്യിലുണ്ടായിരുന്ന അടിമകളെ അങ്ങോട്ട് കൊടുത്തിട്ട് ആ പെണ്ണിനെ ഇങ്ങോട്ട് വാങ്ങി. എങ്ങനെയുണ്ട്? ഇതാണ് പ്രവാചകൻ. നമുക്ക് കാണാം, വഴിയെ വരുന്നുണ്ട്.
നഷ്ടപ്പെട്ടവരെയും ആരും നോക്കാല്ലാത്തവരെയൊക്കെ പിടിച്ച് പ്രവാചകൻ തങ്ങൾ കല്യാണം കഴിച്ചാല് മുത്തുനബിക്ക് ബാധ്യത കൂടുതലില്ല. എത്ര പൈസ വേണം, എത്ര പൈസ വേണം പറയ, എത്ര പൈസ വേണം. ഫക്കീർ എന്നുള്ള ഫക്കീർ ചെറ്റക്കുടിലാണ് കിടന്നുറങ്ങിയത്, റൊട്ടിയായിരുന്നു കഴിച്ചിരുന്നത്. ഉറങ്ങി എണീറ്റുമ്പോ ഈന്തപ്പന ഓലയിൽ കടന്നുറങ്ങിയ ആ പാടുകൾ.
അപ്പോൾ ഈ പെണ്ണുങ്ങളെ നോക്കാനാവുന്നുണ്ടെങ്കിൽ മാത്രമേ കല്യാണം കഴിക്കാൻ പാടുള്ളൂ എന്നുണ്ടല്ലോ. അപ്പോൾ നോക്കാനാവുന്നില്ലാത്ത ആളെന്തിനാണ് ഇത്രമാത്രം പെണ്ണുങ്ങളെ കെട്ടിക്കൂട്ടിയത്? അതാണ് ഇപ്പം ഞാൻ ആലോചിക്കുന്നത്.